ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്. ഞാനിത് കുറേ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഒന്ന് ലുലുവിലൊക്കെ പോവുകയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ആയിക്കണം കേട്ടോ ലുലുവിലൊക്കെ പോയിട്ട് പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ ഇക്ക ബോറടിക്കുന്നുണ്ട്, ഇക്ക ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് ഈ വായോ നമുക്കങ്ങനെ പോയി വരാറിനായിട്ട് അങ്ങനെ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഒന്നങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതാ ഓറഞ്ച് കണ്ടപ്പോൾ ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിയ ഓറഞ്ച് ആയിട്ട് കണ്ടപ്പോഴേ. മുസമ്പി അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ എനിക്ക്. അത് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കേണ്ട കുറേ പണിയാണ്, ഇതാകുമ്പോൾ വലിയ പ്രശ്നമില്ല. പിന്നെ ഒക്കെ എന്തൊക്കെയോ ഫ്രൂട്ട്സും അതും ഇതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നല്ല പച്ചമാങ്ങ കണ്ടപ്പോൾ ചമ്മന്തി അരക്കാമെന്ന് കരുതിയിട്ട് അതും എടുക്കുന്നുണ്ടായിരുന്നതാണ്. മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നോക്കി നോക്കി എടുക്കണം കേട്ടോ. ചിലതൊക്കെ വാടിയ പോലത്തതൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ എടുത്തിട്ട് കാര്യമില്ല. അപ്പം അതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളിപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇക്ക ലിഫ്റ്റ് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പം നല്ല ചൂടാണ് കേട്ടോ, പഴയ പോലെയല്ല, ഭയങ്കര ചൂടാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതെനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു ഒരാഴ്ച ആവാനായിട്ടുണ്ടാവും. ഞാൻ ടൈമില്ലാത്തതുകൊണ്ട്, സമയം നല്ല ടൈമില്ലാത്തതുകൊണ്ടല്ല, എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടൈമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ എനിക്കിതാ കുറച്ച് ക്രാഫ്റ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു പേജിൽ നിന്നാണ് അയച്ചു തന്നിട്ടുള്ളത്. അവരുടെ വാട്സപ്പ് നമ്പറും ഞാൻ കൊടുക്കാം. ഇവിടെയൊക്കെ നിങ്ങൾക്ക് യു എയിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തത് കറക്റ്റായിട്ട് കാണുന്നില്ല. ഞാൻ കീ ചെയിൻ, പിന്നെ നമുക്ക് കാറിൽ ഹാങ് ചെയ്തിടാനുള്ളത്, പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ളതും അതേപോലെ വീട്ടിലേക്ക് കയറുമ്പോഴുള്ളതും അതൊക്കെ ഞാനങ്ങനെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അവരെ പേജ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കീ ചെയിൻ ഞാൻ കണ്ടില്ല, ആർ എസ് എന്ന് വെച്ചിട്ടുള്ള കീ ചെയിനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കാറിൽ ഹാങ് ചെയ്തിട്ടുള്ളൊരു തുക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ ഇനി പിന്നെ ഹാങ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ എൻ്റെ ഉപ്പയമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരാണ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓര് ദുബായിലാണല്ലോ, അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അവിടെ അവരടുത്ത് തന്നെയാണെന്ന് പറഞ്ഞ്. നിങ്ങൾ വാങ്ങിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തിച്ചു തരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും അവർ വരുമ്പോൾ ഇതാ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നട്ട്സും അങ്ങനെയുള്ളതൊക്കെ കുറേ എന്തൊക്കെയുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ നോക്കായിരുന്നു. ഫ്രൂട്ട്സും മാഷാ അള്ളാ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്താണെന്നുള്ളത് ഇങ്ങനെ നോക്കായിരുന്നു കേട്ടോ.
പിന്നെ അതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അമ്മ വരുമ്പോൾ അച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സെനു ഉണ്ടാക്കിയ അതൊക്കെ കിട്ടി. പിന്നെ പഴവും എഗ്ഗും ഒക്കെ ഉമ്മൻ്റെ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയിട്ട് ചെറി ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ ഇവർ ഇതാ കുറച്ച് ഇതില്ലേ സ്വീറ്റാണത്, അപ്പോൾ അത് എടുത്ത് നോക്കായിരുന്നു. അപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ഫ്രീ അല്ലാത്തതുകൊണ്ട് അവർക്ക് വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രീ ആയപ്പോൾ അവരിങ്ങ് വന്നിട്ടുണ്ടായിരുന്നതാണ് മാഷാ അല്ലാ. അപ്പോൾ ഇത് കുറച്ച് ഡേ ഡേയ്സായിട്ട് അവർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പറഞ്ഞിട്ട് പെരുന്നാളിനെങ്ങാനും എനിക്കെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, പെരുന്നാളിന് വാങ്ങിച്ചായിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ അതൊക്കെ കിട്ടി. പിന്നെ അമ്മ വരുമ്പോൾ കൊണ്ടുവന്ന മൈസൂർ പാക്കൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിലത്തെ മൈസൂർ പാക്കിനൊരു പ്രത്യേക ടേസ്റ്റാട്ടാ. ഇവിടുന്ന് ചിലപ്പോൾ നമ്മൾ മൈസൂർ പാക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നെയ്യ് കൂടിയ പോലെ തോന്നും.
അയ്യോ, ഞാൻ വീഡിയോ എടുക്കട്ടെ ഉമ്മ വന്നിട്ട്.
പിന്നെ അത് അമ്മ എനിക്ക് കുറച്ച് ഇതൊക്കെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ അത്, ഈ ഫ്രൂട്ടിൻ്റെ ജ്യൂസിൻ്റെ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പം അമ്മ അത് ഒഴിവാക്കണ്ട, എനിക്ക് എന്തെങ്കിലുമൊക്കെ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഉമ്മ കഴുകിയെടുത്ത് വെച്ചിരുന്നുണ്ടായിരുന്നു ഓരോ ടിന്നുകളൊക്കെ. പിന്നെന്താ ഓക്കെ. പിന്നെ ഞാനിതാ ഇത് രണ്ടും കൂടെ ഒന്നിൽ തന്നെ അങ്ങ് ആക്കി വെച്ചിട്ടാ ഏകദേശം ഒരേ ഒരു ടേസ്റ്റ് പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ പിന്നെ വേറെ രണ്ടെണ്ണത്തിലൊന്നും ആക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഇതാ കുറച്ച് പിസ്തൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. ഞാനും ഉമ്മയും കൂടെ ഇവിടെ ഇരുന്ന് കഴിക്കുമായിരുന്നു. ഉപ്പാക്ക് ഇതൊക്കെ ഞങ്ങളങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പയൊക്കെ അവിടെ രണ്ടാൾ രണ്ട് തലക്ക് ഫോണിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് നേരമൊക്കെ ഒരു വർത്താനം പറഞ്ഞിരിക്കും, പിന്നെ രണ്ടാളും ഒന്നും ഉണ്ടണ കാണാണ്ടാവില്ല. അപ്പോൾ നോക്കിയാൽ രണ്ടാൾ രണ്ട് നിലക്ക് ഫോണിട്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ഒന്ന് സുലൈഖയിലേക്കൊക്കെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ പോയി. അപ്പോൾ ഇക്കാക്ക് ദുബായിലേക്ക് നമ്മളെ കാറിൻ്റെ ആവശ്യമായിട്ട് ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ദുബായിൽ സോറി സുലൈഖയിൽ ഒന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കഴിച്ചോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒക്കെ. അപ്പോൾ ഞാൻ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഇവിടെ തന്നെ ഉണ്ടല്ലോ ഇവരുടെ ഇതിൽ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാട്ടർ മെലൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊരു വലിയ വാട്ടർ മെലൺ വാങ്ങിക്കുന്ന പൈസ ഉണ്ടായിരുന്നു, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കട്ട് ചെയ്ത് ഒക്കെ പാകത്തിന് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ കിട്ടുന്നതല്ലേ, നല്ലതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തരി തരിയായിട്ടുള്ളതില്ലേ, അങ്ങനത്തെയാണ് എനിക്കിഷ്ടം. പിന്നെ എന്താ ഞാൻ എനിക്കൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ തല ഇറങ്ങുന്ന പോലെ തോന്നിയപ്പോഴേ ഇവിടെ ഇവർക്ക് എടുക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുലൈഖയിൽ ഞാൻ പറഞ്ഞല്ലോ എത്ര വർഷമായി നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയില്ല, എട്ടോ ഒമ്പതോ വർഷമായി തോന്നുന്നുണ്ട് കേട്ടോ. സുലൈഖയിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്നെ നല്ല പരിചയമാണ് കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് നല്ല അത് ഏത് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് സമയമൊക്കെ ഒന്ന് കിടന്ന് എൻ്റെ ഒരു തലകറക്കും ക്ഷീണമൊക്കെ മാറുന്ന വരെ ഞാനവിടെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇക്കാക്ക് വിളിച്ച് നോക്കിയപ്പോൾ അവിടെ നല്ല ട്രാഫിക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇക്കാനങ്ങനെ വെയിറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ അവിടെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ സുലൈഖയിൽ ഏത് ഡോക്ടേഴ്സിനാണ് കാണിക്കുന്നത്, മലയാളി ഡോക്ടേഴ്സിനാണോ കാണിക്കുന്നത് എന്നൊക്കെ. ഞാൻ കാണിക്കുന്നത് അറബ് ഡോക്ടേഴ്സിനാണ് കേട്ടോ. ഞാൻ വന്ന അന്ന് തൊട്ട് കാണിക്കുന്നത് ഇവിടുത്തെ എല്ലാ, ഇനിയിപ്പോൾ ഏത് വിഭാഗത്തിലാണെങ്കിലും അറബ് ഡോക്ടേഴ്സിനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. എനിക്ക് ഞാൻ ഇവിടുന്ന് ഒരു സർജറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അറബ് ഡോക്ടർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല ഡോക്ടേഴ്സാണ് കേട്ടോ, മാഷാ അല്ലാ. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഡോക്ടേഴ്സാണെന്നുണ്ടെങ്കിലും അവിടുത്തെ സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും നല്ല നല്ല കെയറിങ് ആണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇവിടുന്ന് ഒരു സർജറി കഴിഞ്ഞു എന്നുള്ളത്. ആ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് വേദന എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അത്രയും എത്രയും നല്ല രീതിയിലാണ് അവരെന്നെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഏതായാലും ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്ലഡ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും കുറച്ച് ലേറ്റായി. റിസൾട്ടൊക്കെ അൽഹംദുലില്ലാ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്ക് ചെറുതായിട്ട് അലർജിൻ്റെ സെൽസൊക്കെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു, അലർജി ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ അതൊക്കെ അൽഹംദുലില്ലാ നോർമലായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരാഴ്ച മുന്നെങ്ങാനും ആയ വീഡിയോ ആണ്. ഞാൻ ലേറ്റായി ലേറ്റായി എഡിറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇരുന്നു പോയതാണ്. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലെ എപ്പോഴെങ്കിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കണേ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും take care and bye.